നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി മലയാള സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തന്റേതായ സാന്നിധ്യം നേടിയെടുത്ത നടിയാണ് parvathy thiruvothu. വലിയൊരു ആരാധക നിരയെ തന്നെയാണ് ചെറിയ സമയം കൊണ്ട് താരം സ്വന്തമാക്കിയത്. തന്റേതായ നിലപാടുകളുമായി കരിയറിൽ മുന്നേറുന്ന നടി parvathy തിരുവോത്തിന് സിനിമാ ജീവിതത്തിൽ വെല്ലുവിളികളേറെയാണ്. വലിയ അവസരങ്ങൾ പലതും നഷ്ടമായെങ്കിലും സിനിമാ രംഗത്ത് നിന്ന് പാർവതിയുടെ സാന്നിധ്യത്തെ തുടച്ചു നീക്കാൻ ആർക്കും സാധിച്ചില്ല. കഴിഞ്ഞ വർഷം തുടരെ റിലീസുകളുമായി എതിരാളികൾക്ക് മറുപടി നൽകാനും പാർവതിക്ക് സാധിച്ചു. അതായത് അഭിപ്രായങ്ങൾ തുറന്നു പറയേണ്ടി വന്നതിന്റെ പേരിൽ കരിയറിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ശക്തമായി മുന്നോട്ടു പോകാൻ നടിക്ക് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഡബ്ല്യു സി സിയുടെ രൂപീകരണം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങി മലയാള സിനിമാ ലോകത്തെ പിടിച്ചുകുലുക്കിയ സംഭവങ്ങളിലെല്ലാം parvathy മുന്നിലുണ്ടായിരുന്നു. എന്നും തന്റേതായ തീരുമാനങ്ങളിൽ ഉറച്ചുനിന്ന പാർവതിക്ക് സിനിമാ ലോകത്ത് ധാരാളം ശത്രുക്കളുമുണ്ട്. കടുത്ത സൈബർ ആക്രമണം ഒന്നിലേറെ തവണ നടിക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ പാർവതിക്ക് കഴിയുന്നുമുണ്ട്. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കാത്ത നടിയാണ് parvathy thiruvothu. തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചോ ബ്രേക്കപ്പിനെ കുറിച്ചോ അഭിമുഖങ്ങളിൽ parvathy അധികം സംസാരിക്കാറില്ല. മുപ്പത്താറുകാരിയായ parvathy സിംഗിൾ ജീവിതം നയിക്കുകയാണിപ്പോൾ. കുറച്ചു വർഷങ്ങളായി താൻ സിംഗിൾ ആണെന്ന് parvathy പറയുന്നു. മൂന്നര വർഷമായി ഞാൻ പ്രണയത്തിലാണ്. നാല് മാസം മുമ്പ് മൂന്ന് ഡേറ്റിംഗ് ആപ്പുകളിലേക്ക് എന്നെ സുഹൃത്തുക്കൾ കൊണ്ടുവന്നു. ഇപ്പോഴത്തെ റിയാലിറ്റി ഇതാണ്. എന്നാൽ തനിക്ക് പഴയ രീതിയിൽ ഒരാളെ കണ്ടെത്താനാണ് ഇഷ്ടമെന്നും parvathy thiruvothu പറയുന്നു. മുമ്പ് സ്നേഹിച്ചവരിൽ രണ്ടുപേരൊഴിച്ച് മറ്റുള്ളവരെ കാണുമ്പോൾ ഇപ്പോഴും എനിക്ക് പുഞ്ചിരിക്കാം. അവർ സന്തോഷമായിരിക്കണമെന്ന് കരുതുന്നു. കാരണം ഞാൻ സന്തോഷവതിയാണെന്നും parvathy thiruvothu പറയുന്നു. ചിലപ്പോൾ ഒറ്റപ്പെടൽ തോന്നും, കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന ദിവസങ്ങളുമുണ്ട്. ഹ്യൂമൻ ടച്ച് ഇല്ലാതെ നമ്മൾ കടന്നു പോകുന്ന ദിവസങ്ങളുമുണ്ട്. അത് അൺഫെയർ ആണെന്നും parvathy പറയുന്നു. താൻ മുൻ കാമുകന്മാരിൽ മിക്കവരുമായും സൗഹൃദം സൂക്ഷിക്കുന്നയാളാണെന്നും parvathy വ്യക്തമാക്കി. ഒരുപാട് മെന്റൽ ഹെൽത്ത് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ആളാണ് ഞാൻ. ഈറ്റിംഗ് ഡിസോർഡർ പ്രശ്നങ്ങളുള്ള ഘട്ടം എനിക്കുണ്ടായിരുന്നു. ബോഡി ഡിസ്മോർഫിയ അതിന്റെ പീക്കിലായിരുന്നു. ആ സമയത്ത് ഞാൻ വളരെ നല്ല വ്യക്തിയെ ഡേറ്റ് ചെയ്യുകയാണ്. ഇന്ന് ദേഷ്യവും വിശപ്പും ഒരുമിച്ച് വരും. വിശക്കുന്നതിന് ദേഷ്യം വരും. അവൻ എനിക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കും. പക്ഷേ ഭക്ഷണത്തോടുള്ള എന്റെ ദേഷ്യം ആ റിലേഷൻഷിപ്പിനെ വിഷലിപ്തമാക്കാൻ തുടങ്ങി. ആ റിലേഷൻഷിപ്പിനെ അൺഡു ചെയ്യുകയാണെന്ന് കുറച്ചു മാസങ്ങൾക്കുള്ളിൽ മനസ്സിലാക്കി. മറ്റൊരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും മുമ്പ് ഞാൻ എന്റെ കാര്യം കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരും. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ സംസാരിച്ചു. ഞാൻ ക്ഷമ ചോദിച്ചു. മുൻ കാമുകന്മാരുമായി സംസാരിക്കുമ്പോൾ താൻ പണ്ട് ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കാറുണ്ട്. അത് ഹീലിംഗ് ചെയ്യുമെന്നും parvathy thiruvothu വ്യക്തമാക്കി. സിനിമാ രംഗത്ത് ടെക്നീഷ്യൻസിനെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നടന്മാരുമായോ സംവിധായകരുമായോ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ല. അത് പ്ലാൻ ചെയ്ത് സംഭവിച്ചതല്ലെന്നും parvathy വ്യക്തമാക്കിയിരുന്നു.
ശക്തമായ കഥാപാത്രങ്ങളെ അഭിനയിച്ചു ഫലിപ്പിക്കുവാൻ പാർവതിക്കുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. അത്ര മനോഹരമായാണ് ഓരോ കഥാപാത്രത്തെയും parvathy അഭിനയിച്ചു ഫലിപ്പിക്കുകയും ചെയ്യുന്നത്. താരത്തിന്റെ ഓരോ വാർത്തകളും വളരെ വേഗം ശ്രദ്ധ നേടുകയും ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാം തന്നെ താരം സജീവ സാന്നിധ്യവുമാണ്.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on On metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.